സൗദിയിൽ ഹോട്ടലുകളിലും വില്ലകളിലുമെല്ലാം താമസിക്കുന്നവർ വസ്തുക്കൾ കേടുവരുത്തിയാൽ ഇനി മുതൽ നഷ്ടപരിഹാരം നൽകേണ്ടി വരും. ദിവസ വാടകയ്ക്ക് കൊടുക്കുന്ന കെട്ടിടങ്ങൾക്കും ഹോട്ടലുകൾക്കും ഇൻഷുറൻസ് ഇതിന്റെ ഭാഗമായി നിലവിൽ വരികയാണ്. താമസത്തിനായി 38 ലക്ഷം താമസമുറികളാണ് നിലവിൽ സൗദിയിലുള്ളത്.
യാത്ര ചെയ്യുന്നവർ സൗദിയിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ദിവസവാടക കെട്ടിടങ്ങളാണ്. ഇസ്തിരാഹകൾ, ഷിഗകൾ, വില്ലകൾ, ഹോട്ടൽ മുറികൾ എന്നിവ ഇതിൽപ്പെടും. ഇവിടെ താമസിക്കുന്നവർ നഷ്ടം വരുത്തിയാൽ ഇനി ഇൻഷുറൻസ് കമ്പനിയാകും തുക ഈടാക്കുക. ഇതിനു പുറമെ കെട്ടിടത്തിലുണ്ടാകുന്ന അപകടങ്ങൾ കാരണമുള്ള നഷ്ടത്തിനും ഇതോടെ പരിഹാരമാകും. നഷ്ടത്തിന്റെ തോതനുസരിച്ച് 20 ലക്ഷം റിയാൽ വരെ ഹോട്ടൽ ഉടമകൾക്ക് ഇൻഷുർ തുകയായി ലഭിക്കും. നിലവിൽ 38 ലക്ഷം വാടക മുറികളാണ് ഇത്തരത്തിൽ സൗദിയിലുള്ളത്. 700 കോടിയുടെ വിറ്റുവരവ് ഇതിലൂടെ ലഭിക്കുന്നുണ്ട്. വാടക സ്ഥാപന ഉടമകളുടെ സാമ്പത്തിക സുരക്ഷ പരിഗണിച്ചാണ് പുതിയ നീക്കം. നാശനഷ്ടം വരുത്തുന്നവരുടെ വിവരങ്ങൾ ബ്ലാക്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തുകയും ചെയ്യും. ഇത്തരക്കാർക്ക് ഭാവിയിൽ വാടക കെട്ടിടം ലഭിക്കില്ല. സൗദിയിലെ വാടക മേഖലയെ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായാണ് പദ്ധതി. ഹോട്ടലുകളിൽ താമസിക്കുന്നവർക്ക് നിലവിൽ മോശം സൗകര്യത്തിന് ടൂറിസം മന്ത്രാലയത്തിൽ പരാതിപ്പെടാനും സൗകര്യമുണ്ട്. Media one, Jeddah.